അപ്പുറത്തെ കടക്കാർ പറഞ്ഞു, ഇത് ഒതുക്കിയിട്ട് ചേട്ടൻ എല്ലാം എടുത്തോളാൻ പറഞ്ഞു. കുറച്ച് ഞാൻ എടുത്തോണ്ട് ഞാൻ മല പോലെ വെച്ചിട്ടുണ്ട്. എല്ലാം ആക്രിയാണ്. അപ്പൊ ആക്രി പറക്കണം പണി. അപ്പൊ കടക പറഞ്ഞു, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ചേട്ടൻ പോവാം എന്ന് പറഞ്ഞു. ഞാൻ ആ തണല് ഉള്ള ഒരു ഇതില് ഒന്ന് ഇരുന്നു. ഇനി ഇവിടെ ഇരിക്കരുതാ, ഇത് ഓഫീസാണെന്ന്.
ആര്? ഈ ആള്?
ആ, ഓഫീസെന്ന് വെച്ചാൽ അവര് കട കെട്ടിയതാ, കടക്കാരൊക്കെ പോയി. ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ഒരു 500 രൂപ മുതലായിരുന്നു. അതുമാതിരി വൃത്തിയാക്കി ഞാൻ ഉണ്ടാവുള്ളൂ. അങ്ങനെ എന്നിട്ട് ഞാൻ മെല്ലെ എന്നിട്ട് ആ ബാത്റൂമിൽ ഇരുന്നു. നമ്മുടെ ബാത്റൂം അവിടെ ഇരുന്നപ്പോ അവൻ ചൂലെടുത്തിട്ട് അവിടെ ഇരിക്കരുതാ എന്ന് പറഞ്ഞു. ഒരു അടി അടിച്ചു. ഞാൻ നേരെ എനിക്ക് പോയി. എനിക്ക് പോയിട്ട് അപ്പുറത്തെ കടയുടെ അവിടെ ഇരുന്നു. അവൻ വലിയ വടി, മറ്റേ മുളവടി, അരി കുത്തുന്ന ഒലക്കെടുത്ത് വന്നിട്ട്
തലമടിച്ചു.
തലമടിച്ചില്ല.
7 സ്റ്റിച്ചുണ്ട്. ആ.
ഞാൻ ആ പിള്ളേരോട് ചന്ദ്രൻ.
ചേട്ടന്റെ പേരെന്താ? ചന്ദ്രൻ. എവിടെ വീട്? വീട്
കൊക്കല റെയിൽവേ സ്റ്റേഷനിൽ.
റെയിൽവേ സ്റ്റേഷനിൽ തന്നെ. ആ.
ഒരു കാര്യമുണ്ട്, ഞാൻ 75 വർഷമായി എല്ലാ പേട്ടയ്ക്കും ആർക്കും ഇല്ല. എനിക്ക് അറിയുന്ന കടക്കാർ പിള്ളേരാ. 10 മിനിറ്റ് ഇരിക്കുക, 10 മിനിറ്റ് ഇരിക്കുക. ഞാൻ ആക്രി കൂട്ടിയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഞാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ ഇരിക്കുക. ഇയാള് അവിടെ ഇരിക്കരുത്. അപ്പൊ ഞാൻ വെയിലൊന്നും വെയിലത്തിരിക്കാൻ പറ്റില്ല ചേട്ടാ, ഇവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചു. ഇവിടെ ഇരിക്കില്ല. അപ്പൊ അവിടെ നിന്ന് ഞാൻ മാറി ബാത്റൂമില്ല, ബാത്റൂമിന്റെ അവിടെ ചെന്നിരുന്നു.
എത്ര വയസ്സായി?
75.
75. പേര്?
ചന്ദ്രൻ. ചന്ദ്രന്റെ പേര് ഇനീഷ അറിയില്ല. ഇനീഷ പറയുന്നത് എങ്ങനെ?
വേണ്ട. എന്താ ചേട്ടാ സംഭവം ഉണ്ടായത്?
സംഭവം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറായി. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ നമ്മളിപ്പോ ഒരു സംരംഭവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് മേള, മലബാർ മേള സംഘടിപ്പിച്ചിട്ട് അതിൽ കുറച്ച് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ 10 ദിവസമായിട്ട് ഇവിടെ ഒരു ആക്രി സാധനങ്ങൾ പൊറുക്കിയിട്ട് വിൽക്കുന്ന ഒരാളാണ് അയാൾ, നമ്മൾ കാണുന്നതാണ്. അപ്പോൾ നല്ലൊരു പാവമാണ്, ആരും ഇല്ലാതെ തോന്നുന്നു അയാൾക്ക്. അയാൾ കുറച്ച് ആക്രി സാധനങ്ങളൊക്കെ പൊറുക്കി വിറ്റ് ജീവിക്കുന്ന. അപ്പോൾ ഇന്ന് 1.5 മണിക്കൂർ 2 മണിക്കൂർ മുന്നേ അയാൾ ആ സമീപത്തായിട്ട് അവിടെ ആ ഒരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ദേവസ്വത്തിന്റെ ആരോ ബന്ധപ്പെട്ട ആളാ തോന്നുന്നു മറ്റൊരാൾ. അപ്പോൾ ഇയാളൊരു വാക്തർക്കം ഉണ്ടാകുന്നു. അതിനുശേഷം പിന്നെ അയാളെ നെഞ്ചിലേക്ക് കുത്തുന്നു കൈകൊണ്ട്. പിന്നെ അയാളെ കയ്യിലൊരു ചെറിയ ആയുധം പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു ഈ ചെയ്യുന്ന അടുത്ത്. പിന്നെ അടിച്ചതിന് ശേഷം അയാൾ മാറി ഒന്നും പറയാതെ അയാൾ വേറൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുന്നു. അവിടുന്ന് എന്തോ ഒലക്ക പോലത്തെ വലിയൊരു സാധനം എടുത്തിട്ട് ഇയാളെ തലയിൽ നെറുതലയിൽ അടിക്കുകയാണ്. അടിച്ചതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് ഏകദേശം ബോധം പോകുന്ന പോലെ ആയിന്. ആ സമയത്ത് തന്നെ കൺട്രോൾ റൂമിലേക്ക് ഞാനാണ് വിളിച്ചത്. കൺട്രോൾ റൂമിൽ വിളിച്ചിട്ട് Irinjalakuda പോലീസ് വന്ന് അവരെ ആ സമയത്ത് പോലീസ് കൊണ്ടുപോയതൊന്നുമില്ല. അവരേതോ പുറത്തുള്ളൊരു ഓട്ടോറിക്ഷ അറേഞ്ച് ചെയ്തിട്ട് ആ ഓട്ടോറിക്ഷക്കാരൻ ഗവൺമെന്റ് അടുത്തുള്ള Irinjalakuda ഹോസ്പിറ്റലാണ് എത്തിച്ചത്. അവിടെ അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസ ഇല്ലാതെ കൊണ്ട് ഓട്ടോറിക്ഷക്കാരനാണ് പൈസക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രശ്നമാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഓട്ടോറിക്ഷക്കാരന്റെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്ത് ഹോസ്പിറ്റലിലുള്ള കാര്യങ്ങൾ ചെയ്തു. പിന്നെ വേറൊരാളും കൂടി അടുത്തുണ്ടായിരുന്നു, അവിടെ നിന്നുള്ള ഒരു നല്ലൊരാൾ അടുത്തുണ്ടായിരുന്നു. അയാളും കൂടി ഹെൽപ്പ് ചെയ്തിട്ട് ആ ബില്ലും കാര്യങ്ങളും ഹോസ്പിറ്റലിൽ പോയപ്പോഴും പോലീസ് ഇൻഫോം ഒന്നും ചെയ്തിട്ടില്ല. ഹോസ്പിറ്റലിൽ അയാൾ പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കയറിയിട്ടാണ് ഡോക്ടറോട് പറഞ്ഞിട്ടാണ് ഡയറക്റ്റ് കയറുന്നത്. അപ്പോൾ തലയിൽ നല്ല മുറിവുണ്ട്. ആ മുറിവിന്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പം അറിയുന്നത് 7-8 സ്റ്റിച്ച് ഉണ്ട്. അതിനുശേഷം ഞാൻ വീണ്ടും അയാളെ അവിടെ ആക്കി ഞാൻ തിരിച്ചു വരികയും തിരിച്ചു വരുമ്പോൾ ഈ ചെയ്ത പ്രതി എന്ന് തന്നെ പറയാം, ഈ ചെയ്ത പ്രതി എന്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് സൈക്കിളിൽ പോലീസ് വരുന്ന ഇൻഫർമേഷൻ കിട്ടിയിട്ട് സൈക്കിളിൽ ഓടിപ്പോയുണ്ടായി. ഓടിപ്പോയപ്പോ പിന്നെ നമ്മളെല്ലാരും കൂടി പോയി ആ സൈക്കിൾ അവിടെ വെച്ചു. അയാൾ തിരിച്ചു വന്നു. പിന്നെ അയാളെ ഒരു പെണ്ണുങ്ങളുണ്ടായിരുന്നു. പെണ്ണുങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാക്സിമം നോക്കി, അടുത്തുള്ള റൂമിലേക്ക് കയറാൻ വേണ്ടി നോക്കി. ആ സമയത്ത് വീണ്ടും ഞാൻ പോലീസ് സ്റ്റേഷനിൽ Irinjalakuda വിളിച്ചു. അവര് ഡിപ്പാർട്ട്മെന്റ് വണ്ടി വന്നു. അപ്പോൾ അതിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. അപ്പോൾ ഇപ്പോ എന്താണെന്ന് അറിയില്ല, അവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയില്ല. ഇയാൾക്ക് നല്ല സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇനി ഇതാരും ഇതേപോലെയുള്ള മസിൽ പവറും മണി പവറും അല്ല വേറെ തരത്തിലുള്ള ഇതിൽ ഒരു സമൂഹജീവി എന്ന രീതിയിൽ ഇങ്ങനെ ആരും ചെയ്യാറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു അനാഥന വന്നു. ഇപ്പൊ ആരും ഉണ്ടായാലും ഇല്ലെങ്കിലും ഇതൊരു കാരണവശാലും ചവിട്ടി മുക്കാനും അനുവദിക്കരുത്. എന്തായാലും തക്കതായ നിയമത്തിന്റെ നടപടികൾ എടുത്തിട്ട് വ്യക്തമായ ശിക്ഷ അയാൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എന്റെ ഇതിൽ എനിക്ക് പറയാനുള്ളത്.